എല്ലാവർക്കും Vivek travel ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ വാഴക്കൂമ്പ് അതായത് ചുണ്ടെന്ന് പറയുന്ന ഇതിന്റെ ഒരു തോരനാണ്. പരിപ്പും ചേർത്ത് ജസ്റ്റ് ഒരു തോരൻ ഉണ്ടാക്കി നമ്മൾ വളരെ എളുപ്പം നമുക്ക് റെഡിയാക്കാം. നമുക്കപ്പം തോരൻ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ചുണ്ട് ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ചുണ്ട് ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അധിക നേരം വെച്ചുകൊണ്ടിരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കണം. വെളിച്ചെണ്ണ തൂവിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറ പായും, അപ്പോൾ ഒരു ഭയങ്കര ഒരു കറുത്ത കളറായി വരും. അപ്പം നമ്മളിത് വേവിക്കുന്നതിന് മുന്നേ, നമ്മുടെ അരപ്പ് റെഡിയാക്കുന്നതിന് മുന്നേ ഇത് വെളിച്ചെണ്ണ തിരുമ്മി ഒന്ന് വെക്കണം. ചുണ്ട് തോരൻ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 100 ഗ്രാമോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. ചെറിയ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പരിപ്പ് നമുക്ക് ഉപ്പും ചേർത്ത് വേവിക്കണം. അതുകൂടാതെ പരിപ്പ് അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചെറുപയറോ വൻപയറോ എന്ത് വേണേലും നമുക്ക് ചേർക്കാം, ഉചിതം പോലെ. അപ്പം ഞാൻ പരിപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ തേങ്ങായും എല്ലാം നമ്മളെടുത്ത സാധനങ്ങളെല്ലാം കൂടി നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ ചുവന്ന മുളകും ചേർക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു 2 തണ്ട് വേപ്പിലയും കൂടി ചേർക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന, നമ്മൾ എണ്ണ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചുണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചുണ്ടിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൻ്റെ പുറത്തോട്ട് ചേർക്കണം. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അരപ്പ് ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ഇതിനകത്തോട്ട് ചേർക്കണം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം.
പരിപ്പും കൂടി ചേർത്ത ശേഷം നമ്മളിതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ആവി കയറ്റണം. ആവി കയറ്റി കഴിഞ്ഞിട്ട് അത് മൂടി വെച്ചൊന്ന് ആവി കയറ്റുക. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മുടെ ചുണ്ടൊക്കെ വാഴക്കൂമ്പ് നല്ല പോഷകങ്ങൾ ചേർന്നതാണ്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ചുണ്ടിലോട്ട് ആവിയെല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. നല്ല ഫൈബറസ് കണ്ടന്റ് ഉള്ളതാണ് ഈ ചുണ്ടിൻ്റെ ഇതിനകത്ത്. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം നല്ലതാണ്. ദഹനത്തിനെല്ലാം ഫൈബറസ് ചേരുന്നത് വളരെ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവും. ഈ പരിപ്പിന് പകരം ചെറുപയറോ വൻപയറോ എല്ലാം ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വെറുതെ തിന്നാനും ഇത് നല്ല രുചിയാണ്. അപ്പൊ എല്ലാവരും ഈ ചുണ്ട് തോരൻ ഒന്ന് വെച്ച് നോക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചെറിയ ചാനലിന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.